ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലും ഒക്കെ വളരെ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു വൈറസ് വ്യാപിക്കുന്നു. അതായത് HMPV എന്ന് പറയുന്ന വൈറസ് ചൈനയിൽ വ്യാപിക്കുന്നുണ്ട്. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള വാർത്തകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പോകുമ്പോൾ ഒരുപാട് പേരും എന്നോട് ചോദിച്ചു, എന്താണ് ഈ വൈറസ്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മൾ ചാടിക്കേറിയ ഒരു കാര്യത്തിന് ആൻസർ കൊടുക്കുക എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഇപ്പോൾ രോഗത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു രോഗം വന്നു കഴിഞ്ഞാലും കുറച്ച് ദിവസം എടുക്കും അതിനെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ WHOയോ അല്ലെങ്കിൽ നമ്മുടെ ആ രാജ്യത്ത് നിന്ന് എന്തെങ്കിലും ഒരു കൺഫർമേഷനോ മറ്റു കാര്യങ്ങളോ ഒക്കെ വരാനും നമ്മളൊക്കെ പേടിക്കേണ്ട കാര്യമുണ്ടോ, ഇത് ലോകവ്യാപകമായിട്ട് വ്യാപിക്കും എന്നുള്ള കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഈ ഒരു വൈറസിൻ്റെ ആ ഒരു രോഗം വന്ന സമയത്ത് നമ്മൾ ഈ കോവിഡ് വന്നതിന് ശേഷം എവിടെ ഈ ലോകത്തിന്റെ ഏത് ഭാഗത്തൊരു വൈറസ് വന്നു കഴിഞ്ഞാലും നമ്മളെ ഈ വൈറസ് കയറി പിടിക്കുകയോ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ഭയം നമുക്ക്, അതായത് ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് നമ്മൾ പറയില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ എല്ലാവർക്കും വളരെ ടെൻഷനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മലയാളികൾ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കുറച്ചുകൂടെ മുന്നിലോട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ പേടി കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോഴും മാസ്ക് വെച്ച് നടക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഈ വൈറസിന്റെ ഒരു ഡീറ്റെയിലിങ്ങിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഈ HMPV എന്ന് പറയുന്ന വൈറസ് നമ്മുടെ കോവിഡ് വൈറസ് പോലെയൊക്കെ തന്നെ ഒരു ഡ്രോപ്ലെറ്റ് ന്യൂക്ലിയ ആയിട്ട് വരുന്നതാണ്. അതായത് ഇങ്ങനെ അന്തരീക്ഷത്തിലൂടെ വ്യാപിച്ചിട്ടും ഇത് ശ്വസിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പറ്റിയിട്ട് നമ്മളിത് നമ്മുടെ ഉള്ളിലേക്ക് എത്താനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വരാം. ഇതിൻ്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ ഈ വൈറസ് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് ഏകദേശം 3 മുതൽ 6 ദിവസത്തിനകത്ത് നമുക്ക് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. ഈ ലക്ഷണങ്ങളെന്ന് പറയുന്നത് അത്ര വലിയ ഒരു പേടിക്കേണ്ട ലക്ഷണങ്ങളല്ല. നമുക്ക് പനി ഉണ്ടാവും, ജലദോഷം ഉണ്ടാവും, മൂക്കടപ്പുണ്ടാവും, തൊണ്ടവേദന ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കൊരു ജലദോഷപ്പനി ഉണ്ടാകുമ്പോൾ എങ്ങനെയാണോ നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യുന്ന ആ പറയുന്ന രീതിയിൽ തന്നെ ഇത് നമ്മുടെ ബോഡിയിലേക്ക് വരും. കോവിഡ് നമുക്കൊരു 2019 ഒക്കെ അവസാനമാണ് തുടങ്ങിയത്, അല്ലെങ്കിൽ നമ്മൾ കണ്ടെത്തി ആ ഒരു രീതിയിലുള്ള ഒരു രോഗം സ്പ്രെഡ് ചെയ്ത് തുടങ്ങിയതെങ്കിൽ HMPV വൈറസും നമ്മുടെ ലോകത്ത് 2021 തന്നെ ഡിറ്റക്ട് ചെയ്തിട്ടുള്ളതും പലപ്പോഴും വന്നും പോയും ആ ഒരു രീതിയിലേക്ക് അസുഖങ്ങൾ മാറിയിട്ടും ഉള്ള രീതിയിലുള്ള ഒരു വൈറസ് മാത്രമാണ്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കോമൺ ആയിട്ട് ഞാനിപ്പോൾ പറയുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. ഇനി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്ട്, അതായത് ശ്വാസകോശത്തെ ആയിരിക്കും ഇത് ബാധിക്കുന്നത്. കാരണം ജലദോഷവും ചുമയും ഒക്കെ വരുമ്പോൾ നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിനെയാണല്ലോ പൊതുവെ എഫക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിനെയോ ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റിനെയോ, അതായത് നമ്മുടെ ഈ മുകളിൽ ശ്വാസകോശത്തിന്റെ ഈ രണ്ട് ഭാഗത്ത്, അതായത് ഈ ഒരു ഭാഗത്തിൽ എവിടെയെങ്കിലും ആയിരിക്കും നമുക്ക് ഇതിൻ്റെ ഒരു അഫക്ഷൻ വരുന്നത്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ള സംശയം എന്താണ്, ഇത് വന്നു കഴിഞ്ഞാൽ മരിച്ചു പോവോ എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പ്രശ്നം. ക്വാറന്റൈനിൽ വീട്ടിൽ ഇരിക്കേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള എന്താണ്, HMPV ചൈനയിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതൊരു പർട്ടിക്കുലർ ഒരു ഏരിയയിലാണ് ഉണ്ടായത്. നമ്മളിപ്പോൾ കാണുന്ന പല വാർത്തകളിലും അവിടെ ഇങ്ങനെ ആൾക്കാർ പണ്ട് കോവിഡ് വന്നിട്ട് നമ്മളിങ്ങനെ അടുങ്ങി അടുങ്ങി കിടന്ന ആ ഒരു രീതിയിലുള്ളൊരു വാർത്ത വരുന്നുണ്ട്. പക്ഷേ ഇത് ചൈനയുടെ ഒരു ലോക്കൽ ഏരിയയിൽ മാത്രമാണ് ഇത് സ്പ്രെഡ് ആയിട്ടുള്ളത്, അല്ലാതെ ഒരു വലിയൊരു ചൈന കംപ്ലീറ്റ് ആയിട്ടായിട്ടില്ല. അതായത് വളരെ സിമ്പിളായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇപ്പൊ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൽ കൊല്ലം ജില്ലയിലാണ് ഇത് അപ്പോൾ അഫക്റ്റ് ആയിട്ടുള്ളതെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നാൽ എന്ത് ചെയ്യും, നമ്മൾ ഓടി നമ്മുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോകും. അപ്പോൾ ആ ഒരു ഏരിയയിലുള്ള ഹോസ്പിറ്റൽ മൊത്തത്തിൽ പെട്ടെന്ന് നിറയും. അവിടെ പ്രത്യേകിച്ച് നമ്മൾ ഈ പറയുന്ന HMPV മാത്രമല്ല, ഇപ്പോഴും കോവിഡിന്റെ സാന്നിധ്യം അവിടെയുള്ള പല പേഷ്യൻസിൻ്റെ അകത്തും ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. ഇൻഫ്ലുവൻസയുടെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ന്യൂമോണിയയുടെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെയുള്ള രോഗികളും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് അവിടെ ആ ഒരു തിരക്ക് ആ ഒരു ഏരിയയിൽ വന്നതും പിന്നീട് അത് സോഷ്യൽ മീഡിയ വഴി ഭയങ്കരമായിട്ട് പ്രചരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു HMPV മാത്രമല്ല ആ ഒരു ഏരിയയിൽ സ്പ്രെഡ് ചെയ്തത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ വരുമ്പോൾ ഇനി ഇത് കോംപ്ലിക്കേഷൻ ആയിട്ട് വരാൻ സാധ്യതയുള്ളത് വളരെ ചെറിയ കുട്ടികളിൽ, നമ്മൾ പണ്ട് കോവിഡിൽ പറഞ്ഞതുപോലെ തന്നെ വളരെ ചെറിയ കുട്ടികളിലും 65 വയസ്സിനൊക്കെ മുകളിലേക്ക് പ്രായം ആയിട്ടുള്ള ആളുകളിലും നമുക്കിത് വരാം. ഇനി നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ഒരു ഇത്തിരി കുറഞ്ഞിട്ട് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ നമുക്ക് ന്യൂമോണിയ പോലെ, ബ്രോങ്കൈറ്റിസ് പോലെ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വലിയ രോഗവുമായിട്ട് ബന്ധപ്പെട്ട മരുന്നുകൾ കഴിച്ച് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലുള്ള ആളുകളിലും ഇത് വരാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ മരണനിരക്ക് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ പ്രതിരോധിക്കാമെന്നാണെങ്കിൽ നമുക്കിതൊരു ഡ്രോപ്ലെറ്റ് ന്യൂക്ലിയ ആയിട്ട് ഇങ്ങനെ പോയി പടരുന്നത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ പൊതുവഴികളിൽ തുപ്പുകയോ മൂക്ക് ചീറ്റുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാനിറ്റൈസർ, സോപ്പ് ഒക്കെ നമ്മളൊരു ഭാഗമായിട്ട് വെക്കുക. എപ്പോഴും തൂവാല കൊണ്ട് തന്നെ മൂക്ക് ചീറ്റുന്ന ഒരു സ്വഭാവം നിങ്ങൾ കൊണ്ടുവരിക. അതുപോലെ തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ എന്തെങ്കിലും ഒരു ചുമയോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക, മരുന്നുകൾ കഴിക്കുക, കൃത്യമായിട്ടുള്ള ഒരു നമ്മൾ അവർ തരുന്ന ഗൈഡ് ലൈൻസ് പാലിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കോവിഡ് വന്നപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അസുഖമുള്ളവർ വീട്ടിലുള്ള ആളുകളിൽ നിന്ന് കുറച്ച് ദൂരം, അതായത് ഇപ്പോൾ HMPV തന്നെയാണെന്നല്ല പറഞ്ഞത്, നമുക്ക് ജലദോഷമോ തുമ്മലോ ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ കുറച്ചൊന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് കുറച്ച് ദിവസം നിൽക്കുക. അസുഖം മാറി കഴിയുമ്പോൾ നമ്മൾ സുഖമായിട്ട് എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുക മുതലായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരുപാട് പേരും ഭയപ്പെട്ടിട്ട് കോവിഡ് വന്ന് മരിച്ചു പോയിട്ടുള്ള ഒരുപാട് പേര് കാണും. കാര്യം പേടിച്ച് പേടിച്ച് ആ ഒരു രീതിയിലേക്ക് ഇനിയും നമ്മുടെ ലോകത്തിൽ മറ്റൊരു രോഗം വരാതിരിക്കട്ടെ എന്ന് വേണം നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാലും ആദ്യമേ പേടിക്കുകയല്ല, അതിനെ പറ്റിയിട്ടുള്ള സത്യാവസ്ഥ എന്താണ്, എവിടെയാണ് സ്പ്രെഡ് ചെയ്തത്, എങ്ങനെയാണ്, ലോകാരോഗ്യ സംഘടനയോ അല്ലെങ്കിൽ ആ രാജ്യത്തിൽ നിന്നോ ഇല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന രാജ്യത്തിൽ നിന്നോ എന്തെങ്കിലും തരത്തിലുള്ളൊരു ക്രിട്ടിക്കൽ വാർണിംഗ് നമുക്ക് തരുന്നുണ്ട്, അല്ലെങ്കിൽ അത് സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടോ എന്നുള്ളത് അവരുടെ വെബ്സൈറ്റ് വഴിയൊക്കെ നമ്മൾ നോക്കുക. എപ്പോഴും സോഷ്യൽ മീഡിയ കാണുന്നത് മാത്രം ശരിയായിരിക്കണം എന്നില്ല. എന്തായാലും നമ്മളെല്ലാവരും ഒരു മുൻകരുതൽ എടുക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലൂടെ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.